അങ്ങനെ ആദ്യത്തെ കൊലപാതകം നടന്നിരിക്കുകയാണ്. കൊല ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. അതിലെ കൊലപാതകി എന്ന് പറയുന്നത് രണ്ടുപേരാണ്. അതിൽ മെയിൻ ആയിട്ടുള്ള ആള് അർജുനും സഹായിയായിട്ട് ജാസ്മിനും. ഫസ്റ്റത്തെ കൊലപാതകത്തിനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു. അവിടെ ശ്രീരേഖയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക ജാസ്മിൻ എന്നുള്ളതായിരുന്നു അവിടെ പറഞ്ഞിരുന്നത്. ആദ്യത്തെ ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ജാസ്മിനാണ് സഹായി എന്ന് അർജുൻ കണ്ടുപിടിച്ചത്. ഇവർ രണ്ടുപേരും രണ്ടറ്റത്തായിരുന്നു. ഫുൾ ടൈം അർജുൻ കിച്ചണിലും അവിടെ റസ്മിൻ്റെ ഒപ്പം ഇരുന്ന് വർത്താനം പറയുകയാണ് ജാസ്മിൻ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒന്ന് സംസാരിക്കാനുള്ള അവസരം പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു മണിക്കൂറോളം ആയ സമയത്ത് ബിഗ് ബോസ് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, ഒരു ലേഡിയാണ്, പെട്ടെന്ന് തന്നെ കണ്ടെത്തണം എന്ന് പറഞ്ഞു. ആ സമയത്താണ് കിച്ചണിന്റെ ഏരിയയിലേക്ക് ജാസ്മിൻ നടന്നു വരുന്നതും ഇവർ തമ്മിൽ കോഡ് കൈമാറുന്നതും. അതിന് ജാസ്മിൻ ആണെന്ന് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച വഴിക്ക് പിന്നെ നെക്സ്റ്റ് ഇത് കൊടുത്തു. ശ്രീരേഖയാണ് ആദ്യം കൊല്ലേണ്ടത്, ചുണ്ടുമേൽ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക ജാസ്മിൻ എന്നുള്ളതായിരുന്നു അവിടെ കണ്ടന്റ്. അത് നൈസായിട്ടാണ് അവിടെ അർജുൻ ചെയ്തത്. ചേച്ചി ഇന്ന് എന്താ മേക്കപ്പ് ചെയ്തില്ലേ, ചുണ്ടുമുട്ട് ലിപ്സ്റ്റിക് ഇല്ലല്ലോ എന്നാണ് അർജുൻ കുറെ കഴിഞ്ഞിട്ട് വന്നിട്ട് ശ്രീരേഖയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നത്. അയ്യോ അത് ഞാൻ ചിക്കൻ കഴിച്ചപ്പോൾ പോയിന്ന് തോന്നുന്നുണ്ട് എന്നവിടെ ശ്രീരേഖ മറുപടി പറഞ്ഞു. ആ കിട്ടിയ അവസരത്തിന് ആ എനിക്കും ലിപ്സ്റ്റിക് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ജാസ്മിൻ വരുന്നുണ്ട്. എന്നിട്ട് ചേച്ചിയുടെ ലിപ്സ്റ്റിക് ഒന്ന് തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ചുണ്ടും ഇടുന്നു. ഓ നോക്കട്ടെ ചേച്ചിയുടെ ചുണ്ടുമ്പോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നു. കാര്യം കഴിഞ്ഞു. ഇത്രയുള്ള സംഭവം. എന്തായാലും ഫസ്റ്റ് കൊലപാതകം നടന്നു കഴിഞ്ഞു.